S25 Ultra സാംസങ്ങിൻ്റെ ഏറ്റവും പുതിയ രാജാവ്. S23യിൽ നിന്ന് S24ലേക്ക് വരുമ്പോൾ സാംസങ് പ്രധാനമായും നോക്കിയത് AI ഫീച്ചറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അതിൻ്റെ ഹാർഡ്വെയറിൽ ചേഞ്ച് വരുത്തിയത് ഒരു പുത്തൻ AI അനുഭവമായിരുന്നു. അല്ലാതെ ഒരു ബാറ്ററിയിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തില്ല. ചിലർക്ക് സ്വാഭാവികമായും സംശയമുണ്ടാകാം, എൻ്റെ കയ്യിൽ S25 Ultra ഉണ്ടോ? ആ ഫോണിലാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ആ ഫോണിൻ്റെ കവറാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഇത് S25 Ultraയുടെ കവറാണ്. ഈ ഫോൺ ഞാനിപ്പോൾ എടുത്തിട്ട് 6 ദിവസം പിന്നിട്ടു. 6 ദിവസം കൊണ്ട് 2 വർഷം മുമ്പിറങ്ങിയ S23യെയും 1 വർഷം മുമ്പിറങ്ങിയ S24 Ultraയെയും കമ്പയർ ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും സാധിക്കും. കാരണം എടുത്ത ആദ്യ ദിവസങ്ങളാണ് ഈ ഫോണിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ സ്റ്റഡി ചെയ്യുന്നത്. നിങ്ങൾ സ്വാഭാവികമായും ചിന്തിക്കാം, S25 Ultra കയ്യിലുണ്ട്, പക്ഷേ മറ്റ് ഫോണുകളെക്കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഒരു ബില്ലാണ്. ഈ ബില്ല് ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം. ഇത് 2024 ജനുവരി 23-ാം തീയതി S24 Ultra purchase ചെയ്ത ബില്ലാണ്. ഇത് ഈ ഫോൺ എടുത്തിട്ട് ഈ ഫോണിൻ്റെ റിവ്യൂ പറയണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഈ ഫോൺ എടുത്ത ആദ്യ 5 ദിവസം ആ ഫോൺ ശരിക്കും വലിയൊരു നിരാശയാണ് സമ്മാനിച്ചത്. S23ക്കും S24നും ഒക്കെ നേരിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം ബാറ്ററിയാണ്. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് നിരാശകളുടെ ഒരു കാലഘട്ടം, അത്രയും ക്യാഷ് മുടക്കിയിട്ട് നിരാശ സമ്മാനിച്ചതിൻ്റെ ഒരു വേദനയൊക്കെ കൊണ്ടാണ് ഇതിനെക്കുറിച്ചൊരു റിവ്യൂവും പറയാതിരുന്നത്. S23 എന്നൊരു ഫോൺ നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ, അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ലാതെ നിങ്ങളുടെ കയ്യിൽ മുമ്പോട്ട് പോകുന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെ ഫോൺ ഒരു ദിവസം 2 നേരം അതിൻ്റെ ചാർജ് ചെയ്ത് ബാറ്ററി ചാർജ് ചെയ്ത് നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ S23 മാറണ്ട എന്നാണ് എൻ്റെ പേഴ്സണലായ അഭിപ്രായം. അതേസമയം നിങ്ങൾ S24ഓ മറ്റേതെങ്കിലും സീരീസ് S22ഓ ആപ്പിളോ ഒക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ S25 അൾട്രയിലേക്ക് വന്നാൽ നിങ്ങൾക്കൊരു പുതിയ അനുഭവം ഇതിൽ നിന്ന് ലഭിക്കും. S24 Ultra എടുത്തപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു ഒരു ഗിംബൽ. ആ ഗിംബൽ കാരണം വെച്ച് കഴിഞ്ഞാൽ S24ൻ്റെ വെയിറ്റ് ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും ആ ഗിംബൽ വെച്ചാണ് ഈ വീഡിയോ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഗിംബൽ കാണിക്കാൻ പറ്റും. ഇത് iSteady M6 എന്ന് പറയുന്ന ഹോഹത്തിൻ്റെ ഒരു ഗിംബലാണ്. ഇത് S24 അൾട്രയ്ക്ക് വളരെ സൂട്ടബിളാണ്. ഇതിൻ്റെ അപ്ഗ്രേഡഡ് വേർഷൻ വന്നിട്ടുണ്ട്, M7 എന്നാണ്. ഇതിന് ഏകദേശം ഒരു 20 രൂപയോളം റേഞ്ച് വരുന്നതാണ്. നല്ല രീതിയിൽ ഇത് നമുക്ക് നമ്മളുടെ ഫോണിന് സ്യൂട്ടായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എന്തായാലും ഇതിൻ്റെ റിവ്യൂ വഴിയെ കാണുന്നതാണ്. എന്തുകൊണ്ട് S25 വേണ്ട? എസ് പെൻ മുഖേന ക്യാമറ ഓണാക്കുകയും അതിൻ്റെ സൂമിങ്, പിക്ചർ എടുക്കാം, വീഡിയോ എടുക്കാം, അങ്ങനെയുള്ള ഫെസിലിറ്റിയൊക്കെ ഈ S24 വരെയുള്ള സീരീസിലെ എസ് പെന്നിൽ ഉണ്ടായിരുന്നുവെങ്കിൽ S25-ൽ അതില്ല. ബിക്സ്ബിയുടെ ഷൂട്ട്, ക്യാപ്ചർ തുടങ്ങിയ വേർഡ്സ്, അതുപോലെ തന്നെ നമ്മളുടെ പാം, അങ്ങനെ നമുക്ക് അതിൻ്റെയൊക്കെ സിമ്പിൾ മുഖേനയൊക്കെ നമുക്ക് സെൽഫി ഒക്കെ എടുക്കാനായിട്ട് സാധിക്കും. ഇനി അതർ ഷൂട്ടാണെങ്കിലും ഈ പറഞ്ഞ ഷൂട്ട് ക്യാപ്ചറൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ എടുക്കാം. അപ്പോൾ അതിനെ മറികടക്കാനുള്ള ഓപ്ഷൻസ് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ പോലും അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതുന്നവർക്ക് തീർച്ചയായും അതൊരു വലിയൊരു കുറവ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇനി മറ്റൊന്ന്, എന്തുകൊണ്ട് S25 എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും ആദ്യം പറയുന്നത് ഇതിൻ്റെ ബാറ്ററിയാണ്. S23-ൽ നിന്ന് S24-ലേക്ക് വരുമ്പോൾ സാംസങ് പ്രധാനമായും നോക്കിയത് AI ഫീച്ചറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അതിൻ്റെ ഹാർഡ്വെയറിൽ ചേഞ്ച് വരുത്തിയത് ഒരു പുത്തൻ AI അനുഭവമായിരുന്നു. അല്ലാതെ ഒരു ബാറ്ററിയിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തില്ല. S23-ൽ അപ്ഡേറ്റ് വന്നപ്പോൾ AI ഒക്കെ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ടല്ലോ. പക്ഷെ ഒരിക്കലും S24-ൽ ലഭിക്കുന്ന ആ ഒരു സെറ്റപ്പിൽ ഒരു കാരണവശാലും S23-ലോ S22-ലോ ഒന്നും കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ S24 ഈ AIക്ക് വേണ്ടി തന്നെ തയ്യാറാക്കിയ ഹാർഡ്വെയറാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു പ്രത്യേകത S24-ലുണ്ട്. 25-ലേക്ക് വന്നപ്പോൾ AI അവർ ഓൾറെഡി അവരുടെ കയ്യിലായി. പിന്നെ അവർ ചെയ്തത് ബാറ്ററിയിലാണ്. ബാറ്ററി 5000 mAh വെച്ചുകൊണ്ട് തന്നെ അവർ സോഫ്റ്റ്വെയർ നന്നായി ഒപ്റ്റിമൈസ് ചെയ്തു. ഹാർഡ്വെയർ ആ രീതിയിലാണ് ക്രമീകരിച്ചത്. അതുകൊണ്ടുണ്ടായ ഫലം S23-യുടെയും S24-ൻ്റെയും ഒക്കെ ബാറ്ററി നമുക്ക് 5000 mAh ആണെങ്കിലും S25-ഉമായി കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം പിന്നിലാണ് ആ ബാറ്ററി. അതിൻ്റെ കാരണം S23-യിലുള്ള നിരവധി ആപ്ലിക്കേഷനുകൾ ബാക്കപ്പിൽ ബാറ്ററി ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. S24-ൻ്റെ ബാറ്ററിയും S25-ൻ്റെ ബാറ്ററിയും പറഞ്ഞാൽ S25 5000 mAh എന്ന് പറയുമ്പോൾ അത്രയും സമയം S24-ന് കിട്ടണമെങ്കിൽ അതൊരു 8000 mAh ആകണമായിരുന്നു. കാരണം അത്രമാത്രം വ്യത്യാസം ഇതിനറിയാനുണ്ട്. അത് നിങ്ങളിപ്പോൾ പറയുമായിരിക്കും ഇതിപ്പം എടുത്തിട്ട് ഇത്രയും ദിവസമായുള്ളൂ, മറ്റേത് ഇത്രയും, ഒരിക്കലുമല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇത് എടുത്ത ആദ്യ 5 ദിവസത്തെ നമ്മൾ ഈ ഫോണിനെ നമ്മളൊന്ന് നന്നായി നിരീക്ഷിക്കുകയും നന്നായി ഉപയോഗിക്കുകയും അതിന് മാക്സിമം ഹാർഡ് വർക്ക് കൊടുക്കുകയും ചെയ്യും. കാരണം ഇതെങ്ങനെയുണ്ട് ഇതിൻ്റെ പെർഫോമൻസ് എന്നറിയാൻ. അവിടെയാണ് S24 എനിക്ക് നിരാശ സമ്മാനിച്ചത്. ഇനി എന്തുകൊണ്ട് S23-ൽ നിന്ന് S24 നിരാശ സമ്മാനിച്ചു എന്ന് ചോദിച്ചാൽ ശരിക്കും ബാറ്ററിയിലല്ല, കാരണം ബാറ്ററി രണ്ടും ഏകദേശം സെയിം തന്നെയായിരുന്നു. പക്ഷേ പിക്ചർ ക്വാളിറ്റി, അതിൻ്റെ ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ 23-ലാണ് കൂടുതലായി കിട്ടിയിരുന്നത്. പക്ഷേ 24-ൽ അവിടെ ഒരു ഇടിവുണ്ടായെങ്കിൽ 25-ൽ അതിനെ വളരെയേറെ മികച്ച രീതിയിൽ മാറ്റി. 25-ൽ അതിൻ്റെ സൂമിങ്ങിലൊക്കെയാണെങ്കിൽ പോലും വളരെ മികച്ച രീതിയിലാണ് അതിൻ്റെ സൂമിങ് ക്ലാരിറ്റി വന്നിരിക്കുന്നത്. അത് 100x സൂമൊക്കെ വളരെ നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ വൈഡ് ആംഗിളൊക്കെ ആണെങ്കിലും അൾട്രാ വൈഡ് വളരെ നല്ല മികച്ച രീതിയിൽ 50-ലും 12-ലും ഒക്കെ അൾട്രാ വൈഡ് കിട്ടുന്നുണ്ട്. നല്ല ഈ 22ഉം 23ഉം 24നും ഒക്കെ അപേക്ഷിച്ച് വളരെ മികച്ച ഒരു അനുഭവം 25 അവിടെ നൽകുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമല്ല ഫോൺ ഹീറ്റാകുന്നത്. ഫോണിൻ്റെ ഹീറ്റിങ്ങിനെ ഒരുപാട് ആ കൂളിംഗ് സിസ്റ്റം ഉപയോഗിച്ച് 25 മറികടന്നു എന്ന് തന്നെ പറയാം. ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് 24-ൽ ഗിംബലും അതുപോലെ എൻ്റെ ഒരു നെക്ക് ബാൻഡ് ഉണ്ട്. ഈ നെക്ക് ബാൻഡ് ബ്ലൂടൂത്ത് വഴിയാണ്. അപ്പോൾ രണ്ട് എണ്ണം ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തിട്ട് ഞാൻ ക്യാമറ ഓണാക്കി, അതിൻ്റെ നെറ്റ് ഫുൾ ടൈം ഓണാണ്, ലൊക്കേഷൻ എല്ലാം സെയിം ഓണാക്കി വെച്ചിട്ട് ഞാൻ ഇത് ഷൂട്ട് ചെയ്തപ്പം കൃത്യം 2 മണിക്കൂർ എടുത്തപ്പോൾ എൻ്റെ ഫോൺ ഓവർ ഹീറ്റായിട്ട് ക്യാമറ ഓഫായിപ്പോയി. ഓവർ ഹീറ്റ് ഒരു രക്ഷയുമില്ല. അപ്പം നമ്മൾ ക്യാമറ ഓണാക്കി വെക്കുന്നു, ഷൂട്ട് ചെയ്യുന്നില്ല, ജസ്റ്റ് ക്യാമറ ഓണാക്കി വെച്ച് നോക്കുകയാണ്, കാരണം ഇത് പരീക്ഷിക്കാനായിട്ട് ശ്രമിച്ചതാണ്. പക്ഷേ ഓവർ ഹീറ്റ് കാരണം ക്യാമറ ക്ലോസ് ആയിട്ട് ഒരു രക്ഷയുമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നീട് അത് 23, എൻ്റെ ഒരു സുഹൃത്തിന് 23 ഉണ്ടായിരുന്നു, അത് അവൻ അന്ന് എടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. 23 എടുത്തപ്പം 1 മണിക്കൂറും 46 മിനിറ്റും ആയപ്പോൾ ആ ഫോൺ സെയിം ക്യാമറ ക്ലോസ് ആയിപ്പോയി. അത് ഓണാക്കാനേ പറ്റുന്നില്ല, ക്യാമറ നേരെ ക്ലോസ് ആണ്, ഓവർ ഹീറ്റ് എന്ന് എഴുതി കാണിച്ച് ക്യാമറ ക്ലോസ് ആയി. ആ സ്ഥാനത്ത് 5 മണിക്കൂറും 48 മിനിറ്റുമാണ് S25 Ultra camera close ആക്കിയത്. അപ്പോൾ എത്ര വലിയൊരു വ്യത്യാസമാണ്, മൂന്നിരട്ടി വ്യത്യാസം. വളരെ ക്ലിയർ ആയിട്ട് ക്യാമറയും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റണ്ണിങ്ങും എല്ലാം കൃത്യമായി ഉപയോഗിച്ചിട്ട് പറയുകയാണ്, വളരെ മികച്ചതാണ്. അതായത് 25ലേക്ക് നിങ്ങൾ മാറിയാൽ നിങ്ങൾക്ക് ഒരിക്കലും നിരാശരാകേണ്ടി വരില്ല. അത്രമാത്രം നല്ല മികച്ച ക്വാളിറ്റി ഈ ഫോൺ തരുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് ഇതിനോടകം പറഞ്ഞിട്ടുണ്ടാവും ഇതിൻ്റെ ഡിസ്പ്ലേയുടെ ക്വാളിറ്റി നല്ല പൊരി വെയിലത്തിറങ്ങി നിൽക്കണം, നമ്മൾ ഒരു അടച്ച റൂമിലിരുന്ന് കാണുന്ന ക്വാളിറ്റി റിഫ്ലക്ഷൻ ഒട്ടുമില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സൂര്യൻ തൊട്ട് മേളിൽ നിന്നാലും നമ്മൾ നോക്കുമ്പോൾ ആ റിഫ്ലക്ഷൻ വളരെ കുറവാണ്. അത് വളരെ മികച്ചൊരു അനുഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ല ക്വാളിറ്റി അത് ഇത് നന്നായി നൽകുന്നുണ്ട്. ഇതിൻ്റെ ബാറ്ററിയെക്കുറിച്ച് ഞാൻ കൂടുതലായി സ്റ്റഡി ചെയ്തപ്പോൾ മനസ്സിലായ ഒരു കാര്യം, ഇതിൻ്റെ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് അതാണ് ഈ ബാറ്ററിയുടെ ചാർജ് ഇത്രമാത്രം നമുക്ക് സേവ് ചെയ്യാനായിട്ട് കാരണമാക്കിയതെന്നാണ്. എനിക്കതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അറിയില്ല, അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞാൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. എന്തായാലും S25 Ultra എടുക്കാൻ ഈ ഒരൊറ്റ കാരണം മതി എന്നാണ് എൻ്റെ അഭിപ്രായം. കൂടാതെ ഇതിൻ്റെ ക്യാമറയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ ഇതിൻ്റെ ലോഗ് വീഡിയോ ഷൂട്ടിംഗ് ആണ്. ലോഗ് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ആ ലോഗ് വീഡിയോയിൽ നിന്ന് അത് നേരെ നമുക്ക് കളറൈസ് ചെയ്യുമ്പോൾ വളരെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു HDR-നേക്കാളോ അതോ അല്ലെങ്കിൽ ഒരു 8K വീഡിയോയേക്കാളോ ഒക്കെ ക്വാളിറ്റിയിൽ ആ സാധനം കളറൈസ് ചെയ്യപ്പെടുന്നുണ്ട്. നല്ല ക്വാളിറ്റി അതിന് കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു പോരായ്മയുള്ളത്, 5 മിനിറ്റിൽ കൂടുതൽ നമ്മൾ ഒരു ലോഗ് വീഡിയോ ഷൂട്ട് ചെയ്താൽ അത് കളറൈസ് ചെയ്യുമ്പോൾ ആ സമയത്ത് ഫോൺ ഹീറ്റ് ചെയ്യപ്പെടുന്നു. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു അറിയില്ല. അതായത് മറ്റ് സമയങ്ങളിലൊന്നും ഈ ഫോൺ ഹീറ്റ് ചെയ്യപ്പെടുന്നില്ല എങ്കിൽ, ഇത്രയും ക്യാമറ യൂസ് ചെയ്യുമ്പോഴൊന്നും ഹീറ്റ് ചെയ്യപ്പെടുന്നില്ല എങ്കിൽ 5 മിനിറ്റിന് മേളിലുള്ള ഒരു വീഡിയോ അത് ലോഗ് വീഡിയോ ഷൂട്ട് ചെയ്ത് കളറൈസ് ചെയ്യുമ്പോൾ അതെന്തുകൊണ്ട് ഹീറ്റ് ചെയ്യപ്പെടുന്നു എന്നെനിക്ക് മനസ്സിലായില്ല. എന്തായാലും അങ്ങനെ ഒരു കുറവ് ഞാൻ അൾട്രയിൽ കണ്ടിട്ടുണ്ട്, ഈ 25 അൾട്രയിൽ കണ്ടിട്ടുണ്ട്. അത് എന്ത് കാരണമാണെന്ന് എനിക്കറിയില്ല. സാധാ വീഡിയോ മോഡിൽ നമുക്ക് ലോഗാക്കാം, പക്ഷേ ഞാൻ ചെയ്തിരുന്ന സാധനം നേരെ പ്രോ വീഡിയോ മോഡിലാണ് അതിൻ്റെ ലോഗ് വീഡിയോ എടുത്തത്. ആ ലോഗ് വീഡിയോ 5 മിനിറ്റിന് മേളിലുണ്ടായിരുന്നു, ശരിക്കും ഒരു 14 മിനിറ്റോളം ഉണ്ടായിരുന്നു. ഈ 14 മിനിറ്റുള്ള ഒരു വീഡിയോ ഞാൻ കളറൈസ് ചെയ്തപ്പോൾ ഫോൺ വളരെയേറെ ഹീറ്റാവുകയും ആ കളറൈസിലേക്ക് പോകാനായിട്ട് ഒരുപാട് താമസം വരികയൊക്കെ ചെയ്തു. അത് മാത്രമാണ് എനിക്ക് ഈ S25 ഒരു നെഗറ്റീവായിട്ട് തോന്നിയത്. ലോഗ് വീഡിയോ ഉണ്ടെങ്കിലും അതിൻ്റെ പൂർണ്ണതയിൽ അത് എടുക്കാൻ സാധിക്കുന്നില്ലല്ലോ. അതൊരു 4 മിനിറ്റ് താഴെയൊക്കെയുള്ള വീഡിയോ ആണെങ്കിൽ വളരെ മികച്ച രീതിയിൽ അത് ചെയ്യുന്നുണ്ട്, പക്ഷേ മറ്റേതിൽ കിട്ടിയിട്ടില്ല എന്നുള്ളത് ഒരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. S23 അൾട്രായും S25 അൾട്രായുമാണ് സാംസങ് ഇതുവരെ ഇറക്കിയ മോഡലിൽ അൾട്രാ വേർഷനിൽ കിങ്. അതിൽ 25 അൾട്രാ 2 വർഷം കഴിഞ്ഞതാണ്, അതിൻ്റെ ഒരു പടി അല്പം ഉയർന്നു തന്നെ നിൽക്കുന്നു. ബാക്കി തൊട്ട് താഴെയാണ് 23, അതിലും താഴെ 24ഉം 22ഉം ഉള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം മറിച്ചാണെങ്കിൽ കമൻ്റ് ഇടുക. എന്തായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.